നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ കായിക അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഹാങ്ചൗ ഏഷ്യൻ ഗെയിംസിലും ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലും വെള്ളി മെഡൽ നേടിയ മലയാളി ലോങ് ജമ്പ് താരം എം ശ്രീശങ്കറിന് അർജുന പുരസ്കാരം. ബാഡ്മിന്റൺ താരങ്ങളായ സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി, ചിരാഗ് ഷെട്ടി എന്നിവർക്ക് പരമോന്നത കായിക ബഹുമതിയായ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചു. ദേശീയ കായിക മന്ത്രാലയമാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. Indian pace bowler Muhammad Shami, long jump താരം എം ശ്രീശങ്കർ എന്നിവരുൾപ്പെടെ ഇരുപത്തിയാറ് പേർ അർജുന അവാർഡ് നേടി. ലൈഫ് ടൈം വിഭാഗത്തിൽ ഇന്ത്യൻ കബഡി ടീമിന്റെ പരിശീലകൻ ഇ ഭാസ്കറിന് ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചു. കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയാണ്. നിലവിൽ ബംഗളൂരു സായിയിൽ ഹൈ പെർഫോമൻസ് കോച്ചായി സേവനമനുഷ്ഠിക്കുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ ദേശീയ ടീമിനൊപ്പമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹാങ്ചൗ ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടിയ ഇന്ത്യയുടെ പുരുഷ, വനിതാ ടീമുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒൻപതിന് രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന ജേതാക്കൾ ഇനി പറയുന്നവരാണ്: ഓജസ് പ്രവീൺ, അതിഥി ഗോപിചന്ദ് സ്വാമി, എം ശ്രീശങ്കർ, പാരുൾ ചൗധരി, മുഹമ്മദ് ഹുസാമുദ്ദീൻ, ആർ വൈശാലി, മുഹമ്മദ് ഷമി, അനുഷ് അഗർവല്ല, ദിവ്യാകൃതി സിംഗ്, ദിക്ഷ ദാഗർ, കൃഷൻ ബഹദൂർ പതക്, പുക്രംബം സുശീല ചാനു, പവൻ കുമാർ, റിതു നേഗി, നസ്രീൻ പിങ്കി, ഐശ്വരി പ്രതാപ് സിംഗ് തോമർ, ഈഷ സിംഗ്, ഹരീന്ദർ പാൽ സിംഗ് സന്ധു, ഐഹിക മുഖർജി, സുനിൽ കുമാർ, ആന്റി നവോറാം റോഷിബിന ദേവി, ശീതൽ ദേവി, ഇല്ലൂരി അജയ് കുമാർ റെഡ്ഡി, പ്രാചി യാദവ് എന്നിവരാണ് പുരസ്കാരങ്ങൾ നേടിയവർ.